Hello students, welcome to Challenger. നമുക്ക് പഠിക്കാനുള്ള ഒരു ടോപ്പിക്കാണ് കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്. ഈ ഒരു ടോപ്പിക്കിനെ പറ്റി പറയുവാണെങ്കിൽ ഇത് നമുക്ക് അഞ്ച് മാർക്കാണ് LDC പരീക്ഷയ്ക്ക് ഉള്ളത്. ഇതേപോലെ തന്നെ നമുക്ക് ഡിഗ്രി മെയിൻസിന് ഇതേ ടോപ്പിക്കുകൾ വരുന്ന കുറച്ചൊക്കെ മാറ്റം വരുത്തുന്ന ഒരു ഹെഡിങ് ഉണ്ട്. എന്താ? Kerala governance and system of administration എന്ന് പറയുന്ന ഒരു ടോപ്പിക്. ഈ രണ്ട് ടോപ്പിക്കും ഏകദേശം സെയിം ആണ്, പക്ഷേ ചെറിയ വ്യത്യാസമുണ്ട് ഡിഗ്രി മെയിൻസിന്റെ സിലബസിലേക്ക് വരുമ്പോൾ. എങ്കിലും ആദ്യത്തെ ആ kerala ഗവർണൻസ് എന്ന് പറയുന്ന ടോപ്പിക് രണ്ടിനും നമുക്ക് സെയിം ആയിട്ട് വരും. അപ്പം ഈ നമ്മൾ LDC മെയിൻസിലേക്ക് പഠിക്കുമ്പോൾ നമുക്ക് കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്കിന് നമുക്ക് അഞ്ച് മാർക്കാണ് ഉള്ളത്. അപ്പം നമ്മൾ ആ ഒരു ടോപ്പിക്കിന്റെ ഹെഡിങ്ങുകളിലേക്ക് നോക്കുമ്പോൾ എന്തൊക്കെയാണ് സിലബസിൽ പറഞ്ഞിട്ടുള്ളതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോ ഇതാണ് നമ്മുടെ ഒരു സിലബസ് ഈ പറയുന്ന ടോപ്പിക്കിന്റെ. എന്താ? കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ സിലബസ് ആണ് ഞാൻ ഈ കൊടുത്തിരിക്കുന്നത്. നമുക്ക് മൊത്തത്തിൽ അഞ്ച് മാർക്കാണ് ഉള്ളത്. കേരളം ഭരണവും ഭരണ സംവിധാനവും എന്ന് പറഞ്ഞാൽ ആ ഈ ഒരു ടോപ്പിക്കിൽ അഞ്ച് മാർക്കാണ് ഉള്ളത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്ത് നമ്മളൊന്ന് അനലൈസ് ചെയ്ത് നോക്കുവാണെങ്കിൽ ഈ ഹെഡിങ്ങിന് താഴെ തന്നെയുള്ള ടോപ്പിക്കുകൾ അതിൽ നിന്ന് എടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ആദ്യമായിട്ടൊക്കെ LDC അല്ലെങ്കിൽ ഒരു PSC പരീക്ഷയൊക്കെ അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന കുട്ടികൾ ഈ ടോപ്പിക് എടുത്തു വെച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് മനസ്സിലാവണമെന്നില്ല എന്താണ് ഈ ഉദ്ദേശിച്ചിരിക്കുന്നത്, എന്തിനെ പറ്റിയാണ് പഠിക്കുന്നത് എന്നോ. അപ്പം നമ്മളത് വളരെ സാവധാനം, ആദ്യമായി പഠിക്കുന്ന കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്, വളരെ സാവധാനം ഓരോ ടോപ്പിക്കുകളായിട്ട് എടുത്തു വെച്ച് അതിന്റെ ഹെഡിങ്ങിന് താഴെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം പണ്ട് അത് ഇതേ ടോപ്പിക്കിൽ നിന്നും ആ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള പത്താം തരം പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഡിഗ്രി ലെവലിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എടുത്തു വെച്ച് പഠിച്ച് അനലൈസ് ചെയ്ത് മാത്രം ഈ ഒരു ടോപ്പിക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പൊ ഇതിന്റെ ഒരു സിലബസ് നിങ്ങളൊന്ന് നോക്കിക്കേ. കേരളം ഭരണവും ഭരണ സംവിധാനവും എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഒന്നാമത് നമുക്ക് എടുക്കുന്ന ടോപ്പിക്കാണ് കേരളം സംസ്ഥാന സിവിൽ സർവീസ്. കേരളം സംസ്ഥാന സിവിൽ സർവീസ് എന്ന് പറഞ്ഞിട്ടൊരു ടോപ്പിക് ഉണ്ട്. അതിൽ നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ അതിനെ പറ്റിയുള്ള കാര്യങ്ങളാണ്. നമ്മള് ഉദ്യോഗസ്ഥര്, വിവിധ തരം സർവീസുകൾ, അത് അവരെ സംബന്ധിക്കുന്ന നിയമങ്ങള്, ചട്ടങ്ങള്, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കേരളം സംസ്ഥാന സിവിൽ സർവീസ് എന്ന് പറയുന്ന പോർഷനിൽ പഠിക്കുന്നത്. അടുത്തത് ഭരണഘടനാ സ്ഥാപനങ്ങൾ, വിവിധ കമ്മീഷനുകൾ എന്ന് പറഞ്ഞിട്ട് അടുത്ത ടോപ്പിക് ഭരണഘടനാ സ്ഥാപനങ്ങൾ, വിവിധ കമ്മീഷനുകൾ. ഇതേ ടോപ്പിക്കുകൾ നമ്മൾ നേരത്തെ ആ കോൺസ്റ്റിറ്റ്യൂഷനിലൊക്കെ ഒന്ന് പഠിക്കുമായിരുന്നു ഭരണഘടനാ സ്ഥാപനങ്ങൾ. ഇപ്പോഴും കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കും. അതിന്റെ കൂടെ നമുക്ക് ഈ ഒരു പോർഷനിലും എന്ത് പഠിക്കാനുണ്ട്? കേരളവുമായിട്ട് ബന്ധപ്പെട്ട കേരളത്തിലുള്ളതാണ് നമ്മൾ എടുത്തു പഠിക്കുക. അപ്പൊ കേരളത്തിലാണ് പഠിക്കുന്നതെന്ന് ഓർത്തിരിക്കുക. കേരളത്തിലെ എന്താ ഭരണഘടനാ സ്ഥാപനങ്ങളും വിവിധ കമ്മീഷനുകളും പഠിക്കണം. നമുക്ക് ഇതേ കമ്മീഷനുകൾ സെൻട്രൽ ലെവലിലും പഠിക്കാനുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ എന്താ പഠിക്കുക? കേരളവുമായിട്ട് ബന്ധപ്പെട്ട ഭരണഘടനാ സ്ഥാപനങ്ങളും വിവിധ കമ്മീഷനുകളുമാണ് പഠിക്കുക. അത്യാവശ്യം അതിനെ ഓരോന്നും അനലൈസ് ചെയ്ത് പഠിക്കുവാണെങ്കിൽ നമുക്ക് മാർക്ക് ഈസി ആയിട്ട് കിട്ടാവുന്ന ഒരു ടോപ്പിക്കാണ് ഈ ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്നൊക്കെ പറയുന്ന ടോപ്പിക്ക്. അടുത്തത് നമുക്ക് സാമൂഹിക സാമ്പത്തിക വാണിജ്യ ആസൂത്രണ അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു ടോപ്പിക് കിടപ്പുണ്ട്. അപ്പൊ നമുക്ക് നമുക്ക് ഡേറ്റ എടുക്കണം. കേരളത്തിന്റെ എന്താണ് സോഷ്യോ എക്കണോമിക് ഡേറ്റാസ് ഒക്കെ എടുത്തു വെച്ചൊന്ന് അനലൈസ് ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി ഏകദേശം നമുക്ക് ഡെമോഗ്രഫി അല്ലെങ്കിൽ സാക്ഷരത, പിന്നെ അതുപോലെ ജനസംഖ്യ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്ത് പഠിക്കേണ്ട ഒരു ഇപ്പോഴത്തെ ബഡ്ജറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് എടുത്ത് വെച്ച് പഠിക്കും. അപ്പൊ സാമൂഹിക സാമ്പത്തിക വാണിജ്യ ആസൂത്രണ അടിസ്ഥാന വിവരങ്ങൾ വേണം. കേരളത്തെ പറ്റി നല്ല രീതിയിൽ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ അത് ഫുള്ള് നമ്മൾ കേരളമാണ് പഠിക്കുക. ഓക്കെ, അതിനുശേഷം പിന്നെ നമുക്ക് പഠിക്കാനുള്ള ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ് ദുരന്ത നിവാരണ അതോറിറ്റി. ദുരന്ത നിവാരണ അതോറിറ്റി ടോപ്പിക് ഇട്ട കാലം തൊട്ട് ഏകദേശം എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഇതേ ഹെഡിങ്ങിന് താഴെ ഒരു ക്വസ്റ്റ്യൻ ദുരന്ത നിവാരണ അതോറിറ്റിയെ പറ്റി ഉണ്ടാവാറുണ്ട്. അപ്പൊ ദുരന്ത നിവാരണ അതോറിറ്റി എന്താണെന്നും അതിന്റെ വിവിധ തലങ്ങൾ എന്താണെന്നും അതിന്റെയൊക്കെ തലപ്പത്ത് ആരാണെന്നും അവരുടെ ഡ്യൂട്ടി എന്താണെന്നും അല്ലെങ്കിൽ നമ്മൾ എന്താ സംസ്ഥാന ദുരന്തങ്ങൾ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ദുരന്ത നിവാരണ അതോറിറ്റി എന്ന് പറഞ്ഞ ഹെഡിങ്ങിൽ പഠിക്കാം. ഓക്കെ, ഇനി അടുത്താണ് തണ്ണീർത്തട സംരക്ഷണം. തണ്ണീർത്തട സംരക്ഷണം തണ്ണീർത്തട സംരക്ഷണം എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് നമുക്ക് സ്ഥിരമായിട്ട് ദുരന്ത നിവാരണ അതോറിറ്റി പോലെ തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. kerala തണ്ണീർത്തട സംര കേരളവുമായി ബന്ധപ്പെട്ട തണ്ണീർത്തട സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഒരു ആക്ട് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അതിൽ പഠിക്കാനുള്ളത്. ടോപ്പിക്ക് വരുമ്പോൾ നമ്മൾ വിശദമായിട്ട് അതിനെപ്പറ്റി പഠിക്കും. അടുത്തത് തൊഴിലും ജോലിയും എന്ന് പറയുന്ന ടോപ്പിക്കാണ്. തൊഴിലും ജോലിയും വിവിധ പദ്ധതികൾ പഠിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ തൊഴില് ജോലിയുമായിട്ട് ബന്ധപ്പെട്ട റിലേഷൻസ്, നമ്മുടെ കേരളത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു പദ്ധതികളും ഒക്കെയാണ് നമ്മൾ തൊഴിലും ജോലിയും എന്ന് പറഞ്ഞ ആ ഒരു കൺസെപ്റ്റിൽ പഠിക്കുക. പിന്നീട് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതികൾ, നമുക്ക് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, അങ്ങനെ കുറച്ച് ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതികൾ, അതുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലുള്ള പദ്ധതികളും കുറച്ച് ദേശീയ ലെവൽ സെൻട്രൽ ലെവലിലുള്ള പദ്ധതികളും കൂടി നമ്മൾ അവിടെ കവർ ചെയ്ത് പോകും. പിന്നീട് പഠിക്കാനുള്ളത് ഭൂപരിഷ്കരണം. ദുരന്ത നിവാരണ അതോറിറ്റി, തണ്ണോ തണ്ണീർത്തട സംരക്ഷണം എന്ന് പറയുന്ന കണക്ക് ഈ രണ്ട് ടോപ്പിക്കും പറയുന്നത് പോലെ തന്നെ നമുക്ക് ഭൂപരിഷ്കരണങ്ങൾ എന്ന് പറഞ്ഞിട്ട് ലാൻഡ് റീഫോംസ് എന്ന് പറഞ്ഞ ഒരു ഹെഡിങ്ങിൽ പഠിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അത് സ്ഥിരമായിട്ട് നമുക്ക് ചോദ്യങ്ങൾ വരാറുണ്ട്. ആൾക്കാർക്ക് കൺഫ്യൂഷനായി നമ്മൾ തെറ്റിക്കാറുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഈ പോർഷനിൽ നിന്നൊക്കെ വരാറുള്ളത്. പിന്നീട് സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സംരക്ഷണം, അതിനു വേണ്ടിയിട്ട് കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ മുതിർന്നവരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, അതുപോലെ കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടൊക്കെ ഉള്ള നിയമം, കമ്മീഷൻസ് കാര്യങ്ങൾ ഒക്കെ കൂടി ചേർത്ത് നമ്മളൊന്ന് ഒരു ഡേറ്റ കളക്ട് ചെയ്ത് നമ്മൾ അതൊന്ന് പഠിക്കും. സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സംരക്ഷണം, നമ്മൾ ആ ഒരു കുറച്ച് നിയമങ്ങളൊക്കെയാണ് അതിൻ്റെ അകത്ത് പഠിക്കാറ്. എന്തൊക്കെയാണ് അവർക്ക് കിട്ടാറുള്ള സംരക്ഷണം, ഏതൊക്കെ നിയമങ്ങൾ വഴിയാണ് അവർ സംരക്ഷിക്കപ്പെടുന്നത്, എന്തൊക്കെ അവരോട് ചെയ്യാം, ചെയ്യാൻ പാടില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എവിടെ പഠിക്കാം. ആ ഈ സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ, അതൊരു വാസ്റ്റ് ഹെഡിങ് ആണ് ശരിക്കും പറഞ്ഞാൽ. കുറെ കാര്യങ്ങൾ അതിനുള്ളിൽ പഠിക്കാനുണ്ട്. പക്ഷെ ക്വസ്റ്റ്യൻ ചിലപ്പോൾ ഏതെങ്കിലും ഒന്നിൽ നിന്നായിരിക്കും ചോദിക്കുക. അതുകൊണ്ട് നമ്മളെല്ലാം ഒന്ന് ടച്ച് ചെയ്ത് കവർ ചെയ്ത് പോകുന്ന രീതിയിലാണ് പോവുക. അടുത്തത് സാമൂഹിക ക്ഷേമം, അതുപോലെ സാമൂഹിക സുരക്ഷിതത്വം, സാമൂഹിക ക്ഷേമം സുരക്ഷിതത്വമായിട്ട് ബന്ധപ്പെട്ട പദ്ധതികളും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ആ രണ്ട് ടോപ്പിക്കുകളും പഠിക്കാറുള്ളത്. ഇത്രയാണ് നമുക്ക് കേരളം ഭരണവും ഭരണ സംവിധാനവും എന്ന് പറയുന്ന ടോപ്പിക്കിലുള്ള എന്താ സബ് സബ് ടോപ്പിക്കുകളായിട്ട് നമുക്ക് പഠിക്കാനുള്ള അഞ്ച് മാർഗാണ്. അപ്പോൾ ഇത് കറക്റ്റ് ഇതിന്റെ ഹെഡിങ് ആയിട്ട് നമ്മുടെ സ്കൂൾ ടെക്സ്റ്റിലുണ്ടോ എന്ന് ചോദിച്ചാൽ കറക്റ്റ് ആയിട്ട് നമുക്ക് അങ്ങനെയില്ല, കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മുഴുവനായിട്ടുണ്ടോ എന്ന് ചോദിച്ചാലില്ല. സ്കൂൾ ടെക്സ്റ്റുമായിട്ട് കമ്പയർ ചെയ്ത് നമ്മൾ എസ് സി ആർ ടി ഒക്കെ റെഫർ ചെയ്തുണ്ടാക്കിയ നോട്ട്സുകളൊക്കെയാണ് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് കിട്ടുക. അതുപോലെ ക്ലാസ്സിൽ നമ്മൾ എസ് സി ആർ ടിയുമായിട്ട് എന്താ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറയുന്നത്. ഫുള്ളായിട്ട് ഏതൊക്കെ ചാപ്റ്ററിലുണ്ട് എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് അങ്ങനെ ഫുള്ള് പറയാൻ പറ്റില്ല. എങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്ററുകൾ എസ് സി ആർ ടിയിലുണ്ട്. പക്ഷെ അതിന് പുറമേയുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എസ് സി ആർ ടി മാത്രം പഠിച്ചാൽ കിട്ടുന്ന ഒരു ടോപ്പിക് അല്ല ഈ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്. സോ നമുക്ക് പുറത്തുനിന്നും കൂടി പഠിക്കണം. അതുകൊണ്ട് കുറച്ച് എന്താ സ്ലോലി പയ്യെ പഠിച്ചാൽ മതി. ഓരോരോ ടോപ്പിക് എടുത്ത് ചിലപ്പോൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ ദഹിക്കാത്ത ടോപ്പിക്കാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പയ്യെ പഠിച്ചാൽ മതി, സമയമുണ്ട്. അതിനുശേഷം റിവിഷൻ ചെയ്യുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ടോപ്പിക് കവർ ചെയ്യാൻ പോവുക. നിങ്ങളുടെ ജസ്റ്റ് ഒന്ന് പുതിയതായിട്ടൊക്കെ പഠിക്കുന്നവർക്ക് നേരത്തെ ഈ ടോപ്പിക് പരിചയമാണ്. ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഏകദേശമുള്ള പരീക്ഷകളിൽ ഈ ടോപ്പിക് വന്നിട്ടുണ്ട്. എങ്കിൽ കൂടി പുതിയതായിട്ട് ഈ L D C പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് തീരെ പരിചയമില്ലാത്തൊരു ടോപ്പിക് ആയിരിക്കും. അപ്പൊ ഇതിനകത്ത് ഞാൻ ഒരു രണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, എങ്ങനെയാണ് ഇതിലെ ചോദ്യങ്ങളൊക്കെ വരുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ക്വസ്റ്റ്യൻസ് ഒന്ന് പരിചയപ്പെടുത്താം. നമ്മൾ ഓരോ ടോപ്പിക്ക് കഴിഞ്ഞ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ടോപ്പിക്കുകൾക്ക് ശേഷം ഇടയ്ക്കൊരു ക്വസ്റ്റ്യൻ സെക്ഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അതിൽ നമ്മൾ maximum previous year questions cover ചെയ്യും, മോഡൽ ക്വസ്റ്റ്യൻസ് കവർ ചെയ്യും. അപ്പോൾ ഇപ്പൊ ഞാൻ ജസ്റ്റ് എന്താണ് പുതിയതായിട്ട് ഈ ടോപ്പിക്ക് പഠിക്കാൻ തുടങ്ങുന്നവർക്ക് ഒരു രണ്ട് ക്വസ്റ്റ്യൻസ് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. നോക്കിക്കേ, kerala സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. നമ്മുടെ സിലബസ് എടുത്ത് നോക്കിയേ, നമുക്ക് ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞൊരു ടോപ്പിക് പഠിക്കാനുണ്ട് അല്ലെ? അപ്പൊ ആ ടോപ്പിക്കിൽ നിന്ന് കൃത്യമായി എടുത്ത ക്വസ്റ്റ്യൻ ആണ് ഏത്? kerala സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെന്നുള്ള ഈ ക്വസ്റ്റ്യൻ. അപ്പൊ നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ എടുക്കുമ്പോൾ അത് എന്നാണ് നിലവിൽ വന്നതെന്നും അതിന്റെ ആർട്ടിക്കിൾ ഏതാണ്, ഭരണഘടനാ സ്ഥാപനമാണെങ്കിൽ നമുക്കറിയാം അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആർട്ടിക്കിൾ എവിടെ ഉണ്ടാവും? ഭരണഘടനയിൽ ഉണ്ടാവും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, വൃത്തിയായിട്ട് അറിഞ്ഞിരിക്കണം. എന്താണ് അതിന്റെ ചുമതല, എന്തൊക്കെ അതിന്റെ ചുമതലകളിൽ പെടില്ല എന്ന് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഇത് നമ്മൾ അത്രയും ഡീപ്പായിട്ട് പഠിച്ചാൽ മാത്രമേ ഇങ്ങനെയുള്ള എന്താ എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചേക്കുന്നത്, സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചേക്കുന്നത് അല്ലെ, ടൈം കൺസ്യൂമിങ് ആണ് ഈ ക്വസ്റ്റ്യൻസ്. അപ്പൊ നമുക്ക് അത്ര ഷാർപ്പായിട്ട് ഇതിനെ പറ്റിയുള്ള നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് കിട്ടുള്ളൂ, ഈ ക്വസ്റ്റ്യൻസിന്റെ ഒക്കെ ആൻസർ കിട്ടുള്ളൂ. ഇതിപ്പോ ഞാൻ വർക്ക്ഔട്ട് ചെയ്യുന്നില്ല, ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രം കൊടുത്ത ക്വസ്റ്റ്യൻ ആണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാതെ നമ്മൾ ഈ ക്വസ്റ്റ്യൻ നോക്കിയിട്ട് കാര്യമില്ല. ജസ്റ്റ് ഒന്ന് നോക്കിക്കേ, ആ ഓപ്ഷൻസ് ഒക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് ഡീപ്പായിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇലക്ഷൻ കമ്മീഷൻ പഠിക്കുമ്പോൾ ചുമതലകൾ പഠിക്കണം, അതുപോലെ തന്നെ എന്നാണ് നിലവിൽ വന്നത്, തലപ്പത്താരാണ്, ഇങ്ങനത്തെ കാര്യങ്ങൾ ഫുൾ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ ആ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ അടുത്ത് നോക്കൂ, ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതെന്നാ. ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ കൺഫ്യൂസ്ഡ് ആക്കുന്ന പ്രശ്നം എന്താന്ന് വെച്ചാൽ ശരിയായ പ്രസ്താവന, തെറ്റായ പ്രസ്താവന. ഇത് നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യും, നമ്മൾ ശരിയായ പ്രസ്താവന ഏതെന്ന് നോക്കി ചിലപ്പോൾ ആൻസർ ചെയ്ത് കളയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാലും ആ തെറ്റായ പ്രസ്താവനയുടെ അടിയിലൊരു ആ ഒരു ഒരു വര വരച്ച് വെച്ചേക്കുക. പെൻസിൽ എന്തെങ്കിലും കൊണ്ടുപോയിട്ട് ആ ഒരു ചെറിയൊരു വര വരച്ച് വെച്ചേക്കുക. ചിലപ്പോൾ പെൻസിലൊന്നും യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ചെയ്യാൻ പോരുത്. ഓക്കെ, അപ്പൊ തെറ്റായ പ്രസ്താവനയാണെന്ന് മനസ്സിലായില്ലെങ്കിൽ ഒരു കുത്തെങ്കിലും ഇട്ട് വെച്ചേക്കാം. അപ്പൊ ആ തെറ്റായ പ്രസ്താവനകൾക്ക് മാത്രം സൈഡിൽ എന്തെങ്കിലും മാർക്ക് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് നമ്മൾ ഫൈനൽ ഓപ്ഷൻസിലേക്ക് നോക്കുക. അപ്പൊ ഇത് നോക്കിക്കേ, രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമപ്രകാരം സ്ഥാപിച്ചപ്പോ ദുരന്ത നിവാരണ അതോറിറ്റി പഠിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് ഏത് നിയമപ്രകാരം എന്ന് സ്ഥാപിച്ചു തുടങ്ങി, അതിന്റെ ആപ്തവാക്യം എന്താണ്, അതിന്റെ ചെയർമാൻ ആരാണ്, അത് എന്നാണ് കേരളത്തിൽ വന്നത് തുടങ്ങിയ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് പഠിച്ചാൽ മാത്രമേ എന്ത് കിട്ടുള്ളൂ, ഈ ഒരു ക്വസ്റ്റ്യൻ കിട്ടുള്ളൂ. അപ്പം kerala ദുരന്ത നിവാരണ അതോറിറ്റി, അപ്പം ദുരന്ത നിവാരണം എന്ന് പറഞ്ഞിട്ട് ഒരു ടോപ്പിക് നമ്മൾ കണ്ടില്ലേ, ദുരന്ത നിവാരണം എന്ന് പറഞ്ഞിട്ട് ദുരന്ത നിവാരണ അതോറിറ്റി, അതിൽ നിന്നാണ് ആ ഒരു ഡീപ്പായിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഓരോ ടോപ്പിക് എടുത്ത് നന്നായിട്ട് അനലൈസ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ ഈ ഒരു ടോപ്പിക്കിൽ നിന്നുള്ള മാർക്ക് കിട്ടുള്ളൂ. അപ്പൊ മറ്റുള്ളവ പഠിക്കുന്ന കണക്ക് സ്പീഡെ കാണാതെ പഠിച്ച് കാണാതെ പഠിച്ച് പോകുന്ന ആ ഒരു പ്രവണത ഈ ടോപ്പിക്കിന് വേണ്ട. ഈ ഒരു ടോപ്പിക്ക് നമ്മൾ എങ്ങനെയാ പഠിക്കുന്നതെന്ന് വെച്ചാൽ വൃത്തിയായിട്ട് അനലൈസ് ചെയ്ത് തന്നെ പഠിക്കുക. ഓരോന്നിനും പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് തന്നെ ഓർത്ത് വെച്ച് പഠിക്കണം. നമുക്ക് എന്നിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കൂടി ചെയ്ത് കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസ് കൂടി ചെയ്യുമ്പോഴത്തേക്കും ഈ ടോപ്പിക്ക് സെറ്റ് ആവും. അപ്പൊ ഇത്രയാണ് ഇതിന്റെ ഒരു ഇൻട്രൊഡക്ഷനെ പറ്റി നമുക്ക് പറയാനുള്ളത്. കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന് പറഞ്ഞ ടോപ്പിക്കാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം.